ഹലോ, LEARNING POINT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുല്യതാ പാഠാവലി ജീവശാസ്ത്രം പത്താം ക്ലാസ്സിലെ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ചിത്രം നിരീക്ഷിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. തൊട്ടു താഴെയായി ഒരു ചിത്രം കൊടുത്തിരിക്കുന്നു. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന കോശാംഗം തിരിച്ചറിഞ്ഞ് പേരെഴുതുക. പേജ് നമ്പർ മുപ്പത്തിനാലിലാണ് ഉത്തരം കിടക്കുന്നത്. ഏതാണ് ആ കോശാംഗം? മൈറ്റോകോൺട്രിയ. ഇതിൻ്റെ പ്രധാന ധർമ്മം എന്താണ്? ഊർജത്തിൻ്റെ ഉൽപ്പാദനവും അതുപോലെ സംഭരണവുമാണ് നടക്കുന്നത് മൈറ്റോകോൺട്രിയയിൽ വെച്ചാണ്. കോശത്തിൻ്റെ പവർ ഹൗസ് അല്ലെങ്കിൽ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്ന ഭാഗമാണ് മൈറ്റോകോൺട്രിയ. ഉദ്യോഗസ്ഥയായ അമ്മ സമയക്കുറവ് മൂലം എന്നും തൻ്റെ കുട്ടികൾക്ക് കടയിൽ നിന്ന് ഫാസ്റ്റ് ഫുഡ് വാങ്ങിക്കൊടുക്കുന്നു. രുചികരമായ ഭക്ഷണം കഴിക്കുന്നത് കാരണം കുട്ടികൾ സന്തോഷവാന്മാരും അമിതവണ്ണം ഉള്ളവരുമാണ്. സ്ഥിരമായി ഈ ഭക്ഷണശീലം ഭാവിയിൽ കുട്ടികളുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കാം? നിങ്ങളുടെ അഭിപ്രായം എഴുതുക. പേജ് നമ്പർ എഴുപത്തി ഒൻപതിലാണ് അതിൻ്റെ ഉത്തരം കിടക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള ഫുഡിനെ എന്താണ് വിളിക്കുന്നത്? ജങ്ക് ഫുഡ് എന്നാണ് വിളിക്കുന്നത്, അല്ലേ? ജങ്ക് ഫുഡ് എന്നാൽ മധുരത്തിൻ്റെ അളവ് കൂടിയതും അതുപോലെ അനുവദനീയമല്ലാത്ത കളറുകൾ ചേർക്കുന്ന തരത്തിലുള്ള ഫുഡിനെയാണ് ജങ്ക് ഫുഡ് എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികളിൽ പൊണ്ണത്തടിയും അതുപോലെ പ്രമേഹം എന്ന രോഗവും കാണപ്പെടുന്നു. അതുപോലെ ഇത് കുട്ടികളിൽ ബുദ്ധിവികാസത്തെയും ബാധിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അടുത്ത ചോദ്യം, രാമുവും രാധയും ഇരട്ട സഹോദരങ്ങളാണ്. അതുപോലെ സീതയും ഗീതയും ഇരട്ട സഹോദരങ്ങളാണ്. സീതയെയും ഗീതയെയും തിരിച്ചറിയാൻ പറ്റാത്തത്ര സാമ്യതകളുണ്ട്. എന്നാൽ രാമുവിനും രാധയ്ക്കും തമ്മിൽ സാധാരണ സഹോദരങ്ങളെ പോലെയുള്ള സാമ്യതകളേ ഉള്ളൂ. ചോദ്യം ഇതാ, താഴെ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുത്ത് എഴുതുക. രാമുവും രാധയും സമജാത ഇരട്ടകളാണ്. ശരിയാണോ? അല്ല, അല്ലേ? സമജാത ഇരട്ടകളല്ല. രാമുവും രാധയും സഹജാത ഇരട്ടകളാണ്. ശരിയാണ്. അടുത്തത്, സീതയും ഗീതയും സമജാത ഇരട്ടകളാണ്. ശരിയാണ്. സീതയും ഗീതയും സഹജാത ഇരട്ടകളാണ്. തെറ്റാണ്. അപ്പോൾ ഏതൊക്കെയാണ് ശരി? ബിയും സിയുമാണ് ശരി. ഓക്കെ, അടുത്തതായി ചോദ്യം, സഹജാത ഇരട്ടകളും സമജാത ഇരട്ടകളും രൂപം കൊള്ളുന്നതിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? പേജ് നമ്പർ നൂറ്റി ഇരുപതിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതായത് സംയോഗം കഴിഞ്ഞ അണ്ഡം, അതായത് ഒരു അണ്ഡമേ ഉള്ളൂ, ആ അണ്ഡം വിഭജിച്ച് രണ്ടോ അതിലധികമോ കുഞ്ഞുങ്ങൾ ഉണ്ടായാൽ അവ ജനിതകമായി ഒരേ ഘടനയുള്ളവരാകും. അവയെ സ്വജാതീയ ഇരട്ടകൾ എന്ന് വിളിക്കാം. അതായത് സ്വജാതീയം എന്ന് പറഞ്ഞാൽ സമജാത ഇരട്ടകൾ. ഇവിടെ സമജാത ഇരട്ടകൾ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? സീതയും ഗീതയുമാണ് സമജാത ഇരട്ടകൾ എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ രണ്ട് അണ്ഡങ്ങൾ, അതായത് രണ്ട് അണ്ഡങ്ങൾ രണ്ട് പുംബീജങ്ങളുമായി സംയോഗം കഴിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ വിജാതീയ ഇരട്ടകൾ അല്ലെങ്കിൽ എന്ന് വിളിക്കുന്നു സഹജാത ഇരട്ടകൾ. സഹജാത ഇരട്ടകൾ ഇവിടെ ആരൊക്കെയാണ് ഉദാഹരണമായി കൊടുത്തിരിക്കുന്നത്? രാമുവും രാധയുമാണ്. ഓക്കെ, ഒരു അണ്ഡത്തിൽ നിന്ന് തന്നെ വിഭജിച്ചുണ്ടാകുന്ന കുഞ്ഞുങ്ങളാണ് സമജാത ഇരട്ടകൾ. രണ്ട് അണ്ഡത്തിൽ നിന്നുണ്ടാകുന്നതാണ് സഹജാത ഇരട്ടകൾ അഥവാ വിജാതീയ ഇരട്ടകൾ എന്ന് അറിയപ്പെടുന്നത്. ചിത്രം നിരീക്ഷിച്ച് തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അണ്ഡാശയം ലൈംഗിക വ്യവസ്ഥ സ്ത്രീകളിൽ എന്നതിൻ്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. പേജ് നമ്പർ നൂറ്റി പത്തൊൻപതാണ് ഉത്തരം കൊടുക്കുന്നത്. എ, ബി എന്നിവ പേരെഴുതി അടയാളപ്പെടുത്തുക. എ എന്താണ്? ഗർഭാശയമാണ് അല്ലേ? ബി എന്താണ്? യോനിയാണ്. ബീജസംയോഗം നടക്കുന്നത് എവിടെ വെച്ചാണ്? ഏ എവിടെ വെച്ചാണ് ബീജസംയോഗം നടക്കുന്നത്? ഫലോപ്പിയൻ നാളി അല്ലേ? ഏ ഫലോപ്പിയൻ നാളിയിൽ വെച്ചാണ് ബീജസംയോഗം നടക്കുന്നത്. അടുത്ത ചോദ്യം എന്താണ്? അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? എവിടെയാണ് അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്? അണ്ഡാശയത്തിൽ അല്ലെങ്കിൽ അണ്ഡാശയത്തിലാണ് അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ക്രമഭംഗത്തിന്റെ വിവിധ ഘട്ടങ്ങളുടെ പ്രത്യേകതകൾ ചുവടെ നൽകിയിരിക്കുന്നു. ഘട്ടം തിരിച്ചറിഞ്ഞ് എഴുതുക. ആദ്യത്തേത് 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 ക്രോമാറ്റിഡുകൾ കോശത്തിന്റെ രണ്ട് ദിക്കുകളിൽ എത്തിച്ചേരുന്നു. ക്രോമാറ്റിഡുകൾ രണ്ട് ദിക്കുകളിൽ എത്തിച്ചേരുന്നത് ഏത് ഫേസിലാണ്? അനാഫേസ് അല്ലേ? അനാഫേസിലാണ്. ബി, ക്രോമസോമുകൾ കോശത്തിന്റെ മധ്യഭാഗത്ത് ക്രമീകരിക്കുന്നു. മധ്യഭാഗം മെറ്റാഫേസ് അല്ലേ? മെറ്റാഫേസ് ആണ് മധ്യഭാഗത്ത് ക്രമീകരിക്കുന്നത്. ന്യൂക്ലിയർ സ്തരവും ന്യൂക്ലിയോലസും അപ്രത്യക്ഷമാകുന്നു. ഏത് ഫേസിലാണ്? അനാ പ്രോഫേസ് അല്ലേ? പ്രോഫേസിലാണ് ന്യൂക്ലിയർ സ്തരവും ന്യൂക്ലിയോലസും അപ്രത്യക്ഷമാകുന്നത്. ഓക്കെ, അപ്പോൾ ക്രോമാറ്റിഡുകൾ കോശത്തിന്റെ രണ്ട് ദിക്കുകളിൽ എത്തിച്ചേരുന്നത് അനാഫേസ്. ക്രോമാ ക്രോമസോമുകൾ കോശത്തിന്റെ മധ്യഭാഗത്ത് ക്രമീകരിക്കുന്നത് മെറ്റാഫേസ്. ന്യൂക്ലിയർ സ്തരവും ന്യൂക്ലിയോലസും അപ്രത്യക്ഷമാകുന്നത് പ്രോഫേസ്. പേജ് നമ്പർ നാൽപ്പതിലാണ് ഈ ഉത്തരം കിടക്കുന്നത്. അടുത്ത ചോദ്യം, ശരീരഭാഗങ്ങളായ ത്വക്ക്, നഖം, മുടി എന്നിവയിലെ ഡി എൻ എ പരിശോധനയിലൂടെ കുറ്റകൃത്യങ്ങൾ തെളിയിക്കാനാകും. ഈ സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? പേജ് നമ്പർ എഴുപതിലാണ് അതിൻ്റെ ഉത്തരം കിടക്കുന്നത്. എന്താണ് പേര്? D N A finger printing അല്ലേ? ബി, ഈ സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനം എന്ത്? അടിസ്ഥാനം എന്താണ്? ന്യൂക്ലിയോടൈഡ് ആണ് ഇതിൻ്റെ അടിസ്ഥാനം എന്നറിയപ്പെടുന്നത്. ഈ സാങ്കേതിക വിദ്യ കൊണ്ടുള്ള രണ്ട് പ്രയോജനങ്ങൾ എഴുതുക. തൊട്ട് മുകളിലായി കൊടുത്തിട്ടുണ്ട്. ത്വക്ക്, നഖം, മുടി എന്നിവയിൽ നിന്ന് ഡി എൻ എ പരിശോധന കുറ്റകൃത്യങ്ങൾ തെളിയിക്കാനാകും. അപ്പോൾ ഏതൊക്കെയാണ് വരിക? ഒന്ന്, കൊലപാതകം, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നടന്ന സ്ഥലത്ത് നിന്നും ലഭിക്കുന്ന ത്വക്കിൻ്റെ ഭാഗം, മുടി, നഖം, രക്തം, മറ്റ് ശരീരദ്രവങ്ങൾ എന്നിവയിലെ ഡി എൻ എ കുറ്റവാളികൾ എന്ന് സംശയിക്കുന്നവരുടെ ഡി എൻ എയുമായി താരതമ്യം ചെയ്യുന്നു. ഇതുവഴി സംശയിക്കപ്പെടുന്ന ആൾ യഥാർത്ഥ കുറ്റവാളി ആണോ എന്നറിയാൻ കഴിയുന്നു. ഇനി രണ്ടാമത് പറയുന്നത് മാതൃത്വ പിതൃത്വ തർക്കങ്ങളിൽ യഥാർത്ഥ മാതാപിതാക്കളെ കണ്ടെത്തുവാനും ഡി എൻ എ പരിശോധന വഴി എന്ന് തെളിയിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, ചിത്രം പകർത്തി വരച്ച് സൂചിപ്പിക്കുന്ന ഭാഗങ്ങളുടെ പേരെഴുതുക. ചിത്രം കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ഭാഗങ്ങൾ പറയുന്നത്? ഒന്ന് എന്താണ്? ഇടതു വൃക്ക അല്ലേ? ഇടതു വൃക്ക. രണ്ട് എന്ന് പറയുന്നത് മൂത്രവാഹിയാണ്. മൂന്ന് എന്ന് പറയുന്നത് മൂത്രസഞ്ചിയാണ്. Okay, thank you.